ആ വിധിന്യായത്തിൽ ഏഹ്, രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം നിഷേധിച്ചുവെങ്കിലും ആ വിധിന്യായം മൊത്തത്തിൽ നമ്മളെടുത്ത് പരിശോധിച്ചാൽ അത്ഭുതകരമെന്ന് തോന്നാം, അത് രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമാണ് ആ വിധിന്യായമെന്ന് പോലും നമുക്ക് തോന്നും. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പം ബി എൻ എസിലെ വളരെ ഗുരുതരമായിട്ടുള്ള ഒരുപാട് വകുപ്പുകളുണ്ട്. ബലാത്സംഗത്തിന്റെ വകുപ്പുണ്ട്, അധികാരസ്ഥാനത്ത് ഇരുന്ന് ബലാത്സംഗം ചെയ്യുന്നത് സംബന്ധിച്ചുള്ള വകുപ്പുകളുണ്ട്, അതുപോലെ തന്നെ ഗർഭഛിദ്രത്തിന്റെ വകുപ്പുകളുണ്ട്, നിർബന്ധിത ഗർഭഛിദ്രത്തിന്റെ വകുപ്പുകളുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് വലിയ അതിഗുരുതരമായിട്ടുള്ള വകുപ്പുകളാണ് ഏഹ്, പിന്നെ ഏഹ്, ചേർത്തിട്ടുള്ളത്. അതിൽ ഓരോ കുറ്റത്തിനും ജീവപര്യന്തം കിട്ടാവുന്ന നിലയിലുള്ള വകുപ്പുകൾ. അപ്പൊ നമുക്കറിയാം, പ്രധാനപ്പെട്ട രണ്ട് ആരോപണങ്ങൾ ഇയാൾക്കെതിരെ ഉണ്ടായിരുന്നത്, ഒന്ന് ബലാത്സംഗം, ഒന്നിലധികം തവണ ബലാത്സംഗം,
ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണ്.
രണ്ട് ഗർഭഛിദ്രം, ഉം, നിർബന്ധിത ഗർഭഛിദ്രം. ഇതിലാണ് പ്രധാനമായും ഉണ്ടായിരുന്ന ആരോപണം. ഇതിൽ നമുക്ക് അത്ഭുതകരമായി തോന്നാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അപ്പം അതിനകത്ത് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടിയെ ഇവിടെ വെച്ച് ബലാത്സംഗം ചെയ്തു, മറ്റേ പിന്നെ ഇവിടെ കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തു, അവിടെ പാലക്കാട് കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞു.
പാലക്കാട് കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തു, ഇവിടെ ഫ്ലാറ്റിൽ കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തു, അങ്ങനെ പല കാര്യങ്ങളല്ലേ.
ആ അതെ. അപ്പൊ അത് സംബന്ധിച്ച് ഏഹ്, ഉണ്ടായിരുന്ന ഒരു ച- ചില വാദങ്ങളെന്ന് പറയുന്നത്, ഈ ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞതിന് ശേഷവും ഈ പെൺകുട്ടിയുമായി നല്ല ബന്ധമാണ് പുലർത്തിയിരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയുള്ള വാദങ്ങളൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ട് നമ്മൾ കേട്ടത്.